Hi friends, welcome back to Shabia's Kitchen. മലയാളികളുടെ സദ്യവട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് ijicurry. Injikkarri നമുക്ക് പല വിധത്തിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ടുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കുന്നതിലും അതോടൊപ്പം തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇഞ്ചി ഏറെ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. ക്യാൻസറിനെതിരെ പ്രതിരോധിക്കാനും ഇതേ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് 1 കപ്പ് തേങ്ങാപ്പീര, 1 കപ്പ് ഇഞ്ചി, 8 മുതൽ 10 അല്ലി ചെറിയ ഉള്ളി, പിന്നെ 6-7 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് വളരെ നൈസായിട്ടാണ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെയാണ് നമുക്കിത് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് പോയി കിട്ടും. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പീരയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു തേങ്ങാപ്പീരയുടെ മിക്സ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ആ പാത്രത്തിൻ്റെ ചൂടിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു തേങ്ങാപ്പീരയുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങാപ്പീരയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് ഈ അരപ്പ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു കുഞ്ഞു ചട്ടി എടുത്ത് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പീരയും പുളിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഫൈൻ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു പേസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് അരപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിക്കറിയുടെ ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് അരപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ijicurry തിളച്ച് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇഞ്ചിക്കറിയുടെ ഏറ്റവും ബേസിക്കും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ചോറുണ്ണാൻ നമുക്ക് ഈ ഒരു ijicurry അല്ലാതെ മറ്റൊന്നിൻ്റെയും തന്നെ ആവശ്യമില്ല. ഇഞ്ചിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനും ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും നീര് പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കുന്നതിനും ഇഞ്ചി കഴിക്കുന്നത് ഏറെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ijicurry ഇവിടെ ചെറുതായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ആ കളറൊക്കെ മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ijicurry നല്ല ഡാർക്ക് കളറായി കിട്ടിയിട്ടുള്ള നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ijicurry ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഒരു ഈസി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.